മയ്യനാട് കാക്കോടിൽ ജമാഅത്ത് പള്ളിയിലെ വലിയുള്ളാഹി കൊച്ചുതങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. പ്രസിഡന്റ് ഷുജ പടിയത്ത് പതാക ഉയർത്തി.
الله أكبر، الله أكبر، ولله الحمد. قولوا تكبير، قولوا تكبير.
കൊല്ലത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലെ പ്രസിദ്ധമായ പള്ളിയാണ് മയ്യനാട് കാക്കോടിൽ ജമാഅത്ത്. വലിയുള്ളാഹി കൊച്ചുതങ്ങൾ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച പരിപാടിക്ക് ഓരോ വർഷവും നിരവധി വിശ്വാസികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും മതപ്രഭാഷണ പരമ്പര, ഫെബ്രുവരി 27-ന് അന്നദാനം എന്നിവ നടക്കും.
നാവ് കൊണ്ട് പറഞ്ഞ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് നമ്മുടെ ഈ പള്ളിയുടെ പിന്നെ അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ കൊച്ചു കൊച്ചു തങ്ങളുപ്പാപ്പ റളിയല്ലാഹു തആല അൻഹു. ആ മഹാന്റെ എല്ലാ മദദും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാട്ടിലെ അള്ളാഹു എല്ലാ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാനാ മതസ്ഥരും ഇതര മതസ്ഥരും എല്ലാവരും ഒരുമിച്ച് കൂടി ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മഹാനാണ്.
News bureau, Kottiyam.